അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് വന്നത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം.
ഞങ്ങള് ഓൺലൈൻ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടാണ് ഉമ്മിയുടെ ഒപ്പം മീൻ പിടിക്കാൻ വന്നത്.
അത് ശരിയാണ്.
ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് തുമ്പിച്ചാൽ. അവിടെ ഞങ്ങള് മീൻ പിടിക്കാൻ വന്നേക്കണ. നല്ല ഭംഗിയുള്ള സ്ഥലാണ്. നല്ല കാറ്റൊക്കെ അടിക്കണ്ട് നമ്മുടെ മേത്ത്. ഇവിടെ ധാരാളം മരങ്ങളുണ്ട്. നല്ല പച്ചപ്പുണ്ട് ഇവിടേക്ക്. നല്ല അത്യാവശ്യം ഒഴുക്കുള്ള വെള്ളമാണ്. അതുകൊണ്ട് നല്ല തെളിഞ്ഞ വെള്ളമാണ്. മീനൊക്കെ കാണാൻ പറ്റും. ഈ വെള്ളം പെരിയാറിലേക്കാണ് ട്ടാ പോണേ. ഈ കാണുന്ന സ്ഥലത്ത് കുറച്ച് ആഴമുണ്ട്. രണ്ട് വശങ്ങളില് കപ്പ കൃഷിയുണ്ട്. കുറച്ചൊക്കെ ഈ മഴയത്തൊക്കെ നശിച്ചുപോയി, കുറച്ചൊക്കെ നിക്കുന്നുണ്ട്. ഇവിടെ കേട്ടോ ഫ്രണ്ട്സ് ഞങ്ങള് മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ കുറച്ച് വെള്ളമുള്ളൂ. അപ്പൊ ഞങ്ങള് തുടങ്ങാണ് മീൻ പിടുത്തം. നമുക്ക് കിട്ടും നോക്കാം. ഇവിടെ അടിപൊളി അരുവിയുണ്ട്. ഈ പാലത്തിന്റെ നടുക്ക് കൂടെ പോവാണ് ആ അരുവി. നല്ല ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് അരുവി പോണ, ആ വെള്ളം അരുവി കൂടെ പോണ.
മീനെ പിടിച്ചോണ്ടിരിക്കണ കുറച്ചൊക്കെ ഒരു മൂന്നെണ്ണമൊക്കെ കിട്ടി. ഇവിടെ നല്ല വലിയ മീനാ. കൊണ്ട് ഗായ്സ്.
നല്ല നല്ല ഒഴുക്കുള്ളത് വെള്ളമാണ് ട്ടാ.
അയ്യോ ഗായ്സ്, ചാടി ചാടി.
നല്ല ഒഴുക്കുണ്ട് ട്ടാ. നിങ്ങളൊക്കെ
ഗായ്സ്, എന്റെ കയ്യിലിരുന്ന് ചാടിപ്പോയി. എന്നാലും ഞാൻ വിട്ടുകൊടുക്കല്ല. ഞാൻ രണ്ടു മൂന്ന് പിടിച്ചിട്ടേ പോണോളൂ. ഇപ്പന്മാരെല്ലാം ശരിയാ. നോക്കട്ടെ, ഞാൻ സെർച്ച് ചെയ്ത് നോക്കട്ടെ. ഇവിടെ കൊറേ മീനുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മുടെ കൂടിലേക്ക് അങ്ങോട്ട് കേറല്ല. ഞാൻ ഇതെന്താ ഓരോ കൂട് എടുത്തെന്താന്ന് വെച്ചാ മീനുകൾ ഇതെന്താ എന്താ മറ്റേ ഇത് ഭക്ഷണം വല്ല ആണെന്ന് വിചാരിച്ച അകത്ത് കയറും.
സ്കൈലൈന്റെ ബിൽഡിംഗ് ആണ് ആ ദൂരെ കാണുന്നെ.
പിന്നെ എന്നിട്ട് നമുക്ക് ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി. അപ്പൊ നമ്മുടെ കൂടിലേക്ക് കേറും.
അപ്പൊ ഞാൻ അങ്ങനെ തന്നെ ചെയ്യണേ.
പിന്നെ ഈ കൂട് ചില മീൻ ആകർഷണിക്കും ഈ കൂട്. അപ്പൊ ആകർഷിച്ച് ഇതിന്റെ ഉള്ളിൽ കേറും. അപ്പൊ നമ്മൾ പൊക്കിയെടുക്കും.
അത് കുഞ്ഞു ഐസ്ക്രീം പെട്ടിയിലാണ് പിടിക്കണേ.
പറ്റില്ല.
കിട്ടാന്ന് എനിക്കറിയില്ല.
ഇവിടെ
ധാരാളം കന്നുകാലികളുണ്ട്. അതിനെ മേയ്ക്കാനും പുല്ല് തിന്നിപ്പിക്കാനും അതിനൊക്കെ ഇവിടെ അയച്ചു വിടുന്നുണ്ട്. നല്ല ധാരാളം ഉണ്ട്, നിങ്ങക്ക് നോക്കി തന്നെ അറിയാം. എൻ്റെ ഉപ്പാപ്പ തുമ്പിച്ചാലിനെ പറ്റി വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ താഴെ ഇടാം ലിങ്ക് അതിൻ്റെ.
ഞങ്ങൾ ഇങ്ങനെ മീൻ പിടിച്ചോണ്ടിരിക്കാൻ നല്ല രസമാണ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മളെ മീൻ പിടിക്കലാണ്. അപ്പൊ ഞാൻ
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ മീനെ പിടിച്ചോണ്ടിരിക്കാണ്.
അതങ്ങനെ ആക്കണ്ട. അത് ഇങ്ങനെ.
കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണത്തിന് കിട്ടി.
ഞങ്ങളിപ്പോ അവിടെ നിന്ന് മാറി ഇപ്പൊ ഞങ്ങള് വേറെ സ്ഥലത്തുനിന്ന് മീൻ പിടിച്ചോണ്ടിരിക്കണം. അവിടെ കിട്ടുമെന്ന് നോക്കണം.
അടുത്ത മീൻ കിട്ടി, അടുത്ത മീൻ കിട്ടി, അടുത്ത മീൻ കിട്ടി, അടുത്ത മീൻ കിട്ടി.
കാല് അട്ട കയറി, ഞാൻ കളയട്ടെ. ഈ ചോറ് കുടിക്കും.
കയ്യും കൊണ്ട് പിടിച്ചു നോക്കട്ടെ. എനിക്കല്ല വളരെ അധികം സന്തോഷായി. എനിക്ക് കൊറേ ദിവസമായി ഞാൻ അമ്മയടുത്ത് വാശി പിടിക്കണേ എനിക്ക് മീനെ വാങ്ങിച്ചു തരാന്ന്. ഇപ്പൊ എനിക്ക് കുപ്പിയില് 2-3 മീനങ്ങോട്ട് കിട്ടി. അപ്പൊ അതും കൊണ്ട് എനിക്ക് സന്തോഷായി.
അപ്പൊ എനിക്കൊരു ഇതൊക്കെ ഇങ്ങനത്തെ അടിപൊളി ഒരു ഫാഷൻ ഉണ്ടാ. കുറച്ച് പായലൊക്കെ പറിച്ചെടുത്ത് ഒരെണ്ണം പോകണ്ടായിരുന്നു. അടിപൊളി എനിക്ക് ഇഷ്ടപ്പെട്ട അവിടെ ഇരുന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ? പാലം പോലത്തെ ഒരു സാധനം ഉണ്ട് ഇരിക്കാനൊക്കെ. അവിടെ ഒരു കസേര പോലെ ഉണ്ട് ഗൈസ്. രാജാക്കന്മാരൊക്കെ ഇരിക്കണ ഒരു കസേരയും പോലെ ഉണ്ട്. സ്റ്റെപ്പൊക്കെ ഉണ്ട്. അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്.
നല്ല സ്ഥലമൊക്കെ ഉണ്ട്. നല്ല രസം. ഇവിടുന്ന് പോവാൻ തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങള് മീനൊക്കെ പിടിച്ച് നിക്കാണ്. 2-3 മീന് കിട്ടി. ഞാൻ കാണിച്ചുതരാം. ഇപ്പൊ വെയിലായതുകൊണ്ട് അത്രക്ക് കാണിക്കാൻ പറ്റില്ല. കണ്ടോ നിങ്ങള്? ഞാൻ കാണിച്ചുതരാം. ഇത് കണ്ടോ? ഞാൻ കാണിച്ചുതരാം ക്ലിയർ ആയിട്ട്. വീട്ടിലെത്തട്ടെ.
ഫ്രണ്ട്സ്, ഞാൻ എന്തുട്ടാ
കരയിലേക്ക്